നമ്മുടെ വീഡിയോസിന് യൂട്യൂബിൽ കൂടുതൽ റീച്ചും വാച്ച് ടൈമും കിട്ടാനുള്ള മറ്റൊരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. യൂട്യൂബിൻ്റെ ലൈസൻസ് എന്നുള്ള ഓപ്ഷനിലാണ് ഇത് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നിങ്ങളുടെ വീഡിയോ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്യാം. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ സീ മോർ ഓപ്ഷനിൽ വീണ്ടും താഴേക്ക് പോകണം. അവിടെ നിങ്ങൾക്ക് ലൈസൻസ് എന്നുള്ള ഓപ്ഷൻ കാണാം. സാധാരണയായി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ലൈസൻസ് ഓപ്ഷനിൽ സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ് ആണ് ഓപ്റ്റ് ചെയ്യാറുള്ളത്. കാരണം നമ്മൾ അങ്ങനെ ചൂസ് ചെയ്യാറില്ല. ഏതാണോ ഓപ്ഷൻ കാണുന്നത് ആ ഓപ്ഷൻ വെച്ച് നമ്മൾ മൂവ് ചെയ്ത് പോവാറാണ്. അപ്പം ഇതിൽ ഒരു ഓപ്ഷൻ കൂടെ കാണാം. അതായത് നിങ്ങൾക്ക് ആ ബോക്സ് ക്ലിക്ക് ചെയ്താൽ CreativeCommons എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. CreativeCommons നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് യൂസ് ചെയ്യാൻ, അതായത് റീയൂസ് ചെയ്യാൻ, Copyright ഇല്ലാതെ മറ്റുള്ളവർക്ക് Copyright ഇല്ലാതെ റീയൂസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തു എന്നാണ് അർത്ഥം. ഇത് നമുക്കും നല്ല യൂസ്ഫുൾ ആയ ഒരു ഓപ്ഷനാണ്. അതായത് നമ്മുടെ വീഡിയോൻ്റെ വാച്ച് ടൈം കൂട്ടാനും കൂടുതൽ വ്യൂസ് കിട്ടാനും ഈ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്യുന്നത് കൊണ്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളൊരു റീയൂസ്ഡ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ യൂട്യൂബിൽ നിന്ന് ഏതെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യം, സെർച്ച് ബാറിൽ നമുക്ക് എന്താണോ സെർച്ച് ചെയ്യേണ്ടത് ആ സെർച്ച് ചെയ്യേണ്ട വേർഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫിൽട്ടർ ചെയ്യുമ്പം നിങ്ങൾ CreativeCommons എന്നുള്ളത് ചൂസ് ചെയ്യണം. അത് സെലക്ട് ചെയ്ത് നിങ്ങൾ ഫിൽട്ടർ ചെയ്യുമ്പം അങ്ങനെ വരുന്ന വീഡിയോസിൽ നിങ്ങൾ ഒരു റീയൂസ്ഡ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് Copyright വരില്ല. CreativeCommons എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഒരു ബെനിഫിറ്റ്, നമുക്ക് നമ്മുടെ വീഡിയോസ് Copyright ഇല്ലാതെ മറ്റുള്ളവർക്ക് റീയൂസ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരാളുടെ വീഡിയോ റീയൂസ് ചെയ്യണമെങ്കിൽ CreativeCommons ഓപ്ഷൻ എനേബിൾ ആയിട്ടുള്ള വീഡിയോസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് Copyright ഇല്ലാതെ റീയൂസ് ചെയ്യാൻ സാധിക്കും.